അടിമാലി ടൗണിന് സമീപമുള്ള പങ്കായപ്പടി ഫയർ സ്റ്റേഷൻ കൂമ്പൻപാറ റോഡരികിൽ കരിങ്കുളം ഭാഗത്ത് അപകട ഭീഷണി ഉയർത്തിയിരുന്ന വൈദ്യുതി ലൈനും വൈദ്യുതി തൂണും മാറ്റി സ്ഥാപിച്ചു. വൈദ്യുതി ലൈൻ സമീപത്തെ മരത്തിൽ മുട്ടുകയും മരം വളർന്നതോടെ വൈദ്യുതി കമ്പി മരത്തടിക്കുള്ളിലൂടെ ആവുകയും ചെയ്ത സാഹചര്യമായിരുന്നു. അപകട സാധ്യത idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെയും അടിമാലി കുമളി ദേശീയപാതയെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് പക്കായപ്പടി ഫയർ സ്റ്റേഷൻ കൂമ്പൻപാറ റോഡ്. ഈ റോഡരികിൽ കരിങ്കുളം ഭാഗത്തായിരുന്നു വൈദ്യുതി ലൈനും വൈദ്യുതി തൂണും അപകട ഭീഷണി ഉയർത്തിയിരുന്നത്. പാതയോരത്തുകൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ സമീപത്തെ മരത്തിൽ മുട്ടുകയും മരം വളർന്നതോടെ വൈദ്യുതി കമ്പി മരത്തടിക്കുള്ളിലൂടെ ആവുകയും ചെയ്ത സാഹചര്യമായിരുന്നു അപകട സാധ്യത ജനിപ്പിച്ചത്. അപകട സാധ്യത idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടിയുണ്ടായത്. മരത്തിൽ തട്ടി നിന്നിരുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിച്ചു. വൈദ്യുതി പോസ്റ്റ് ഉയർത്തിയിരുന്ന അപകട സാധ്യതയും ഒഴിവാക്കി. വിദ്യാർത്ഥികളടക്കം യാത്ര ചെയ്യുന്ന പാത കൂടിയാണിത്. അപകട സാധ്യത ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് സമീപവാസികൾ. News bureau, Adimali.